ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല പച്ച ചാളയും കൊണ്ട് മുളക് ചാറുണ്ടാക്കാണ്.
ചാളയും കൊണ്ട് മുളക് ചാറുണ്ടാക്കാണ്.
ആ, അപ്പം നമുക്ക് കണ്ടാലോ?
ആദ്യം അപ്പൊ നമുക്ക് കണ്ടാലോ?
അപ്പോൾ ആമിനുമ്മയാണ് മുളക് ചാറുണ്ടാക്കണേ. ആരുണ്ടാക്കണേ?
ആമിയമ്മ ചെറു ഉണ്ടാക്കുന്നു, ചെറുണ്ടാക്കുന്നു.
അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ കറി വെക്കാനായിട്ട് മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മാങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ അതിലേക്ക് ഉലുവ കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി എള്ളും കൂടെയാണ് ചേർത്തിട്ടുള്ളത്. എള്ള് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തിയതാണ്. അതിനുശേഷം നമ്മൾ ഇടാൻ പോണത് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഉണങ്ങിയ പഴുത്തതാണ് കേട്ടോ. പഴുത്ത പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെയാണ്. നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടെ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പുളി കുറവുള്ള മാങ്ങ ആയതുകൊണ്ട് നമ്മൾ ഒരു തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മീൻ നന്നാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ അത് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ടൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടാവും. നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിനുശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഒന്നും കൂടെ മിക്സായിട്ട് നമ്മൾ അടുത്തത് മാങ്ങ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ കൂട്ടൊക്കെ ഏകദേശം ഒരേപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാങ്ങ ഇത്തിരി വെള്ളം കൂടെ, മാങ്ങയുടെ അണ്ടി ഞങ്ങൾ കളഞ്ഞിട്ടില്ല, അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ടിട്ട് വേണം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇതേ നമ്മുടെ മീൻ കറി ഇങ്ങനെ തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചാറ് കുറച്ചായിട്ടാണ് വെച്ചിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് ചാറ് കൂട്ടിയിട്ട് വേണമെങ്കിൽ ചാറ് കൂട്ടിയിട്ട് വെക്കാം, ഇല്ലെങ്കിൽ കുറച്ചിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഇട്ടിട്ടില്ല, ഇടാൻ പോവുകയാണ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനിട്ട് നന്നായിട്ടൊന്ന് ഇളക്കൊന്നും ചെയ്യരുത്. നന്നായിട്ടൊന്ന് ഒന്നും കൂടെ മീനിൽ ആ മസാലയും ആ ചാറിൻ്റെ ഉപ്പിൻ്റെയൊക്കെ പുളിയൊക്കെ തട്ടി ഒന്ന് വെന്ത് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ചാളക്കറി, മാങ്ങയിട്ട് വെച്ച ചാളക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ, നല്ലൊരു അടിപൊളി മണമൊക്കെ ആയിട്ട് നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.